നാളെ നടക്കുന്ന കൂറ്റനാട് നേർച്ചയുടെ സുഗമമായ നടത്തിപ്പിന് കർശന സുരക്ഷാ ക്രമീകരണങ്ങൾ ഒരുക്കി ചാലിശ്ശേരി police. D Y S P P C Haridas, Chalissery S H O Satheesh Kumar, Thrithala police എന്നിവരുടെ നേതൃത്വത്തിൽ നൂറ്റി അൻപതോളം പോലീസ് ഉദ്യോഗസ്ഥരെയാണ് കൂറ്റനാട് നഗരത്തിൽ വിന്യസിക്കുക. ആഘോഷ പരിപാടിക്കിടെ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്ന കമ്മിറ്റിയെ തുടർന്നുള്ള ആഘോഷ പരിപാടികളിൽ പങ്കെടുക്കാൻ അനുവദിക്കാതെ പിരിച്ചുവിടുമെന്നും ഓരോ ആഘോഷ കമ്മിറ്റികളും തങ്ങൾക്ക് ലഭിച്ച സമയക്രമീകരണം കർശനമായി പാലിക്കണമെന്നും അധികൃതർ നിർദ്ദേശം നൽകി. മുൻകാല നേർച്ച ആഘോഷ സമയങ്ങളിൽ സ്ഥിരം പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്നവരെ ആവശ്യമായ പക്ഷം കരുതൽ തടങ്കലിലാക്കുമെന്നും ചാലിശ്ശേരി എസ് എച്ച് ഒ മുന്നറിയിപ്പ് നൽകി.
അതിനായിട്ട് ഏഹ്, ഏഹ്, പാലക്കാട് ജില്ലാ പോലീസ് മേധാവിയുടെ നിർദ്ദേശപ്രകാരം തന്നെ Shoranur D S P Shri P C Haridas സാറിൻ്റെ നേതൃത്വത്തിൽ നൂറ്റമ്പതോളം ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള പോലീസ് സേനാംഗങ്ങൾ ഉൾപ്പെടുന്ന ഒരു ബന്ദോബസ്ത് ടീം തയ്യാറാക്കിയിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായി ശക്തമായ പോലീസ് ബന്ദോബസ്ത് തന്നെ ഈ നേർച്ച ഡ്യൂട്ടിയുമായി ബന്ധപ്പെട്ടുണ്ടായിരിക്കുന്നതായിരിക്കും. ഇതിൽ ഇരുപത്തെട്ടോളം ഏഹ്, ആഘോഷ നേർച്ച കമ്മിറ്റികളാണ് ഈ നമ്മുടെ ഈ കൂറ്റനാട് ദേശോത്സവമായ കൂറ്റനാട് നേർച്ചയിൽ പങ്കെടുക്കുന്നത്. ആ, അവർക്ക് കൃത്യമായ സമയം ഏഹ്, അന്ന് കമ്മിറ്റി കൂടിയ സമയത്ത് തന്നെ ഏഹ്, കൃത്യമായ സമയം ഏഹ്, പറഞ്ഞിട്ടുണ്ട്. നാല് മണിയോടെ ഏഹ്, കൂറ്റനാട് പള്ളി പരിസരത്ത് എത്തിച്ചേരുന്നതിനായിട്ടാണ് നിർദ്ദേശമുള്ളത്. പത്ത് മണിക്ക് തൃത്താല കൂറ്റനാട് ഏഹ്, റൂട്ടിൽ അവിടെ ഏഹ്, പാടത്ത് അവസാനിപ്പിക്കുന്ന രീതിയിലാണ് ഇപ്പോൾ നമ്മളിത് ഏഹ്, പ- ഈ കൂറ്റനാട് നേർച്ച വിഭാവനം ചെയ്തിട്ടുള്ളത്. ആ ഈ സമയം ഏഹ്, പലപ്പോഴും സമയത്തിൻ്റെ സമയ ക്രമീകരണം പാലിക്കാത്തതുകൊണ്ട് ഏഹ്, വളരെയധികം ഒരു ഡിലേ ഉണ്ടാവാറുണ്ട്. അപ്പോൾ അത് കമ്മിറ്റിക്കാർ കൃത്യമായി ഈ സമയം പാലിക്കുക എന്നതാണ് നിങ്ങൾ സ്വീകരിക്കേണ്ട കാര്യം. കൂടാതെ ഈ ഏഹ്, കൂടുതൽ സുരക്ഷ എല്ലാ കാണികൾക്ക് ഏഹ്, ഒരു ഏഹ്, സമ- ഏഹ്, സമാധാനപരമായിട്ട് ഇതിൻ്റെ കാഴ്ചക്കാർക്ക് ഈ ദേശോത്സവം കാണുന്നതിനായിട്ട് പോലീസിൻ്റേതായ നിയമ നടപടികളുണ്ടായിരിക്കും. അതിൻ്റെ ഭാഗമായിട്ടുള്ള മുൻകാല ഏഹ്, കുറ്റങ്ങൾ, ഏഹ്, ഈ നേർച്ചയുമായി ബന്ധപ്പെട്ട് ഏഹ്, ഉണ്ടായിട്ടുള്ള പ്രശ്നങ്ങളിൽ ഏഹ്, ഏഹ്, കുറ്റവാളികളായിട്ടുള്ള ആളുകളുടെ പേരിൽ നാളെ സ്ഥലത്തുണ്ടെങ്കിൽ അവരുടെ പേരിൽ കരുതൽ നടപടി പോലുള്ള പ്രിവെൻറ്റീവായിട്ടുള്ള പോലീസിൻ്റെ നടപടികളുണ്ടാകും. ഏഹ് അതുകൂടാതെ ഏതെങ്കിലും രീതിയിൽ ഈ ഘോഷയാത്ര പോകുമ്പോൾ തമ്മിൽ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടായി അതൊരു അടിപിടിയിലേക്ക് പോവുകയാണെങ്കിൽ അടിപിടി ഉണ്ടാക്കുന്ന ഏഹ്, കമ്മിറ്റിക്കാരെ, ഏത് കമ്മിറ്റിയാണ് ആ കമ്മിറ്റിക്കാരെ തുടർന്നുള്ള ഘോഷയാത്രയിൽ പങ്കെടുപ്പിക്കേണ്ടതില്ല എന്നാണ് ഏഹ്, പോലീസ് എടുത്തിട്ടുള്ള തീരുമാനം. അത് അന്നത്തെ കമ്മിറ്റിയിലും ആ തീരുമാനം പറഞ്ഞിട്ടുള്ളതാണ്. ഏഹ് നല്ല രീതിയിൽ നമുക്ക് നേർച്ച നടത്താം. നിങ്ങൾക്ക് നല്ല രീതിയിൽ നേർച്ച നടത്താനായിട്ട് നല്ല സമാധാനപരമായിട്ട് വരുന്ന ഏഹ് ആയിരക്കണക്കിന് ആളുകൾ കാഴ്ചക്കാരായി വരുന്ന ഈ നേർച്ച നല്ല രീതിയിൽ കാണുന്നതിനായിട്ട് നിങ്ങളുടെ എല്ലാവിധ പിന്തുണയും ഉണ്ടാവണം. ആ പിന്തുണയ്ക്ക് എല്ലാവിധ ഏഹ് പിന്തുണയും ചാലിശ്ശേരി പോലീസിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകുന്നതായിരിക്കും. കൂടാതെ ഗതാഗത ക്രമ